വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തിയത് നടൻ Pranav മോഹൻലാലാണ്. Pranav മോഹൻലാലിന്റെ കഥാപാത്രം ചിലയിടങ്ങളിൽ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തു, എന്നാൽ ചിലയിടങ്ങളിൽ അത്ര പോരായിരുന്നു എന്ന രീതിയിലുള്ള പ്രേക്ഷകരുടെ വിമർശനങ്ങൾ ചിലതൊക്കെ ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നു വിനീതിന് വേറെയും പല താരങ്ങളുണ്ടായിരുന്നല്ലോ, അവർക്ക് കൊടുക്കാമായിരുന്നല്ലോ ഈ കഥാപാത്രം എന്ന രീതി. അപ്പോൾ പലരും അതിന് മറുപടിയായി പറഞ്ഞത് വിനീത് ഒന്നും കാണാതെ പ്രണവിന് ഈ കഥാപാത്രം കൊടുക്കില്ലല്ലോ എന്നതായിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് വിനീത് പറഞ്ഞുകൊണ്ടെത്തുന്നതും. വിനീതിന്റെ തന്നെ ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് നായകനായ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൽ പ്രണവിന്റെ അഭിനയത്തെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് വരുന്നത്. എന്നാൽ ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത് പ്രണവ് മുമ്പ് അഭിനയിച്ച സിനിമകളിൽ നിന്നും വളരെ ഇംപ്രൂവ് ആയിട്ടുണ്ട് എന്നതാണ് വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രണവിന്റെ കഥാപാത്രം കാണുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്. അത് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായമാണ്. പക്ഷേ വിമർശനങ്ങൾ വേറെ രീതിയിലാണ് എത്തുന്നതും. ഹൃദയത്തിൽ എങ്ങനെയാണോ സമാനമായ രീതിയിലാണ് ഈ ചിത്രത്തിൽ പ്രണവ് പിടിച്ചതെന്നും കണ്ണൂർ സ്ലാങ് അത്ര കണ്ട് മികച്ചതാക്കാൻ പ്രണവിന് സാധിച്ചില്ല എന്നുമൊക്കെ ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കഥാപാത്രം പ്രണവിനെ ഏൽപ്പിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ വിനീത് ഇപ്പോൾ. പ്രണവ് പഠിക്കുന്ന കാലത്ത് ഒരുപാട് നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള ചില പെർഫോമൻസുകൾ കണ്ടപ്പോഴാണ് ഈ കഥാപാത്രം പ്രണവിന് ചെയ്യാൻ സാധിക്കുമെന്ന് തനിക്ക് തോന്നിയതെന്നും വിനീത് പറയുന്നത്. വളരെ ലൂസായുള്ള ഒരു മീറ്റർ പിടിക്കാൻ പ്രണവിന് സാധിക്കുമെന്ന് അന്ന് തനിക്ക് തോന്നിയെന്നുമാണ് വിനീത് പറയുന്നത്. പ്രണവ് ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അവൻ നാടകം ചെയ്യുമായിരുന്നു. ഊട്ടിയിൽ പഠിക്കുന്ന സമയത്തും ഓസ്ട്രേലിയയിൽ പഠിക്കുമ്പോഴും നാടകം ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ ചെയ്ത നാടകമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ ഭയങ്കര ലൂസായ രീതിയിലുള്ള പെർഫോമൻസ് ആണ് അപ്പുവിൻ്റേത്. അതൊക്കെ കണ്ടതുകൊണ്ട് കൂടിയാണ് അവനെ കാസ്റ്റ് ചെയ്യുന്നത്. ഭയങ്കര ലൂസായുള്ള ഒരു പെർഫോമൻസ് അപ്പുവിന് ചെയ്യാൻ പറ്റുമെന്ന് നാടകം കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ പ്രണവിന്റെ താല്പര്യങ്ങൾ പലതാണ്. പുള്ളിക്ക് കൃഷിയൊക്കെ ഇഷ്ടമാണ്. ഹൃദയത്തിലെ പുതിയൊരു ലോകം സോങ് ചെയ്യുന്ന സമയത്ത് അവിടെ തോട്ടം ശരിയാക്കാൻ ഒരു ചേട്ടൻ വരുമായിരുന്നു. പുള്ളിയുടെ അടുത്ത് പോയി എപ്പോഴും അപ്പു സംസാരിക്കും. പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാര്യമായി ശ്രദ്ധിക്കും. ആ ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ പ്രണവിനോട് ഇനി എന്താ പരിപാടിയെന്ന് ചോദിച്ചു. ഊട്ടിയിൽ വന്നു നിന്നാൽ കൊള്ളാമെന്നുണ്ട്, അവിടുത്തെ തോട്ടം പണിയൊക്കെ ഒന്ന് പഠിക്കണമെന്നാണ് പറഞ്ഞത്. കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ അടുത്ത് നിന്ന് ചോദിച്ചറിയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. വിനീത് ഇതിനൊപ്പം കൂട്ടിച്ചേർത്തതും ഇങ്ങനെയാണ്. പ്രണവിന്റെ ഒരു അഭിനയ രീതി കണ്ടിട്ട് തന്നെയാണ് പ്രണവിന് ഈ കഥാപാത്രം വിനീത് കൊടുത്തിരിക്കുന്നത്. പ്രണവിന്റെ തിയേറ്റർ പെർഫോമൻസ് ആണ് അതിന് അടിസ്ഥാനമാക്കിയതെന്ന് വിനീത് പറയുന്നത് ഈ വിമർശനങ്ങൾക്കുള്ള ഉത്തരം തന്നെയാണ്. ഇനി പ്രണവ് അന്ന് നാടകങ്ങളൊക്കെ ചെയ്ത വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നെങ്കിൽ ഈ വിമർശനം കേൾക്കുന്നവരുടെ വായടപ്പിക്കാമായിരുന്നു എന്നാണ് പല പ്രേക്ഷകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് എത്തുന്നതും.